അപ്പോൾ നമുക്കിന്ന് കേരള വിഷൻ്റെ ഒരു ഓഫറിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫർ നമുക്ക് മാർച്ച് 2024 മാർച്ച് 31-ന് നമുക്ക് ഈ ഒരു ഓഫർ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു നിലവിലുണ്ടായിരുന്ന ഓഫർ നമുക്ക് ഉണ്ടായിരുന്നത് 125 Mbps 14 OTT, അതേപോലെ തന്നെ ഫെബ്രുവരി 22-ന് മുതൽ മാർച്ച് 31 വരെ ഉണ്ടായിരുന്നു നമുക്കൊരു ഓഫർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതോടുകൂടി നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഓഫർ കഴിഞ്ഞതിന് ശേഷമാണ് അവരറിഞ്ഞത്. അതേപോലെ നമ്മളോട് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു ഈ ഒരു ഓഫർ ഇനിയൊരു ഇത് കിട്ടാൻ വഴിയുണ്ടോ? അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഇതിൻ്റെ അപ്ഡേഷനായിട്ട് നമ്മൾ പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിലവിൽ പുതിയൊരു ഓഫർ ഈ ഒരു മാർച്ച് കഴിഞ്ഞോടുകൂടി ഓഫർ കഴിഞ്ഞാൽ ഏപ്രിൽ 3, അതായത് 3-ൽ പുതിയ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുന്നത്തെ ഓഫറിൻ്റെ അത്രയും നമുക്ക് ഓഫർ ഇല്ല, കുറച്ചോ കുറയും. എങ്കിലും നമുക്ക് ഈ ഒരു സിംഗിൾ ബാൻഡിൻ്റെ ഈ ഒരു മോഡം ഫ്രീ ആണ്. അതേപോലെ തന്നെ 50 മീറ്റർ നമുക്ക് ഫ്രീ ആണ്. അതായത് ഇൻസ്റ്റലേഷൻ വയറൊക്കെ ഫ്രീ ആണ്. അതായത് ഒപ്റ്റിക്കലിൻ്റെ വയർ ഫ്രീ ആണ്. അപ്പം 50 മീറ്ററിന് മുകളിലേക്കാവുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ എക്സ്ട്രാ ക്യാഷ് നമ്മൾ കൊടുക്കണം. 50 മീറ്റർ എന്ന് ഉദ്ദേശിക്കുന്ന അടുത്തുള്ള വീട്ടിൽ നിന്നല്ല, അപ്പോൾ ഒരു അവിടെ നിന്ന് നമുക്കൊരു ഒപ്റ്റിക്കൽ ഫൈബറിൻ്റെ സിഗ്നൽ കുറവാണെങ്കിൽ നമുക്കൊരു അവരുടെ ഡിവൈസിൽ നിന്ന് എവിടെ നിന്നാണോ എടുക്കുന്നത് അതാണ് 50 മീറ്റർ കണക്കാക്കുന്നത്. അത് നോക്കിയിട്ട് വേണം നമുക്ക് അതിൻ്റെ ക്യാഷ് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഇപ്പോഴുള്ള ഈ ഒരു ഓഫർ നമുക്ക് വരുന്നത് 399 പ്ലസ് GST ആണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രത്യേകം പറയാനുള്ളത്, നമുക്ക് അടുത്ത മാസം ഈ ഒരു 399 കൊടുത്താൽ 125 Mbps നമുക്ക് ഉണ്ടാവില്ല. അടുത്ത മാസം ഇതൊരു സ്റ്റാർട്ടിങ് പ്ലാൻ ആയിട്ട് അതുപോലെ തന്നെ നമുക്ക് Free ആണ്, മോഡൊക്കെ Free ആണ്, സിംഗിൾ ബാൻഡാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, നമുക്ക് അടുത്ത മാസം ഇതുപോലെ തന്നെ 399 കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു നമുക്ക് വരുന്ന ഈ ഒരു OTTയും അതേപോലെ തന്നെ 125 Mbps speed ഉണ്ടാവുമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ 125 Mbps speed ഉണ്ടാവില്ല അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഒരു 508ഒക്കെ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ 508 രൂപയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആകെ വരുന്നത് 35 Mbps സ്പീഡും അതേപോലെ തന്നെ വോയിസ് കോൾ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു OTT subscription ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കോൾ, അതായത് ഈ ഇതിൽ തന്നെ നമുക്ക് ഓഫർ വരുന്നത് ഫ്രീ വോയിസ് കോൾ Free ആണ്. അതേപോലെ തന്നെ നമുക്ക് പറഞ്ഞ 35 Mbps ഈ 508-ലൊക്കെ ആണെങ്കിൽ നമുക്ക് വോയിസ് കോളും Free ആണ്. അപ്പോൾ ഇതിൽ സബ്സ്ക്രിപ്ഷനായിട്ട് നമുക്ക് കിട്ടുന്നത് അത് ഫേമസ് ആയ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെങ്കിൽ Free ആണ്. ഈ ഒരു ഇതിൻ്റെ കൂടെ നമുക്ക് Free ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓഫർ ഇപ്പോൾ നിലവിൽ വന്നിട്ടേ ഉള്ളൂ. ഇനി ഇതുപോലെ കൂടുതൽ ഓഫർ ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ പുതിയ ഓഫറുകൾ വരികയാണെങ്കിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഒരു ഓഫർ നമുക്ക് നിലവിൽ നമുക്ക് 14 OTT ഇതൊക്കെ നമുക്ക് ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ നിലവിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ഓഫർ അപ്പോൾ 700 ആ റേഞ്ചിൽ നമുക്ക് റീചാർജ് ചെയ്യേണ്ടി വരും, പ്ലസ് GST വരും. അപ്പോൾ ഏകദേശം 740 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഓഫറുകൾ നിലവിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 400 അതേപോലെ തന്നെ ആ റേഞ്ചിലുള്ള ഓഫറുകളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള സ്പീഡും അത് കുറയുകയും കൂടുകയും ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നമ്മളെ ഈ ഒരു ഫ്രീ മോഡം നമ്മൾ വാങ്ങുകയാണെങ്കിൽ എല്ലാ മാസവും നമ്മൾ റീചാർജ് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കാരണം ഈ ഒരു മോഡം തരുന്നത് തന്നെ നമുക്ക് എല്ലാ മാസവും റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യാതെ വെക്കുകയാണെങ്കിൽ ഈ ഒരു മോഡം കൊണ്ടുപോകാനുള്ള അധികാരം നമ്മുടെ ഈ ഇവർക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മാസമൊക്കെ പെൻഡിങ് ആയ ചെറിയ പ്രശ്നമൊന്നുമില്ല. അപ്പം സ്ഥിരമായിട്ട് ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ ഈ മോഡം നമുക്ക് ഫ്രീ ആണെങ്കിലും ഈ ഒരു യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ നമ്മൾ റീചാർജ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഈ ഒരു മോഡം കൊണ്ടുപോകാനുള്ള അധികാരം അവർക്കുണ്ട്. പിന്നെ ഇതിനോട് വിളിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റായിട്ട് നമ്മളോട് ചോദിക്കാം. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ നമുക്ക് കാണാൻ വേണ്ടി നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ വെക്കുക, നോട്ടിഫിക്കേഷൻ നമുക്ക് വരുന്നതായിരിക്കും. അപ്പം വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye.